നമ്മൾ രാവിലെ എണീക്കുമ്പോഴേ എണീക്കുന്ന സമയത്ത് നമുക്ക് ഈ ലോവർ ബാക്കിൻ്റെ ഈ സൈഡിൽ ഒരു ചെറിയ പിടുത്തമോ അല്ലെങ്കിൽ ഒരു സ്റ്റിഫ്നെസ്സോ അങ്ങനെ എന്തെങ്കിലും തോന്നാറുണ്ടോ? അല്ലെങ്കിൽ നമ്മൾ കുറച്ച് നേരം ഇരുന്നിട്ട് ഓഫീസിലൊക്കെ ഇരുന്ന് വർക്ക് ചെയ്തിട്ട് എണീക്കുമ്പോൾ അപ്പോഴും ഈ പറഞ്ഞ പോലെ ലോവർ ബാക്കിൻ്റെ അവിടെ ഒരു ചെറിയ പെയിൻ ഉണ്ടോ? അല്ലെങ്കിൽ നടക്കുമ്പോൾ സ്റ്റെപ്പ് കയറുമ്പോൾ ഒക്കെ ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ പലപ്പോഴും വിചാരിക്കും ഇത് ഡിസ്ക് റിലേറ്റഡ് പ്രോബ്ലം ആണെന്ന്. ഡിസ്ക് എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും ടെൻഷനാവും, കാര്യം അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കുറേ ഉണ്ടാവുമല്ലോ. പക്ഷേ ഈ പറഞ്ഞ കാര്യം, ഈ പറഞ്ഞ ഒരു സ്റ്റിഫ്നെസ്സും കാര്യങ്ങളൊക്കെ അതാവണം എന്നില്ല, ഡിസ്ക് റിലേറ്റഡ് ആവണം എന്നില്ല. നമ്മുടെ ലോവർ ബാക്കിന് വരുന്നൊരു കണ്ടീഷനാണത്. അതിനെക്കുറിച്ചാണ് ഇന്ന് ഡോക്ടർ അഞ്ജലി സംസാരിക്കുന്നത്. ഡോക്ടർ, ഈ പറഞ്ഞ പോലെ ഇങ്ങനത്തെ പ്രശ്നങ്ങളുമായിട്ട് ഒരുപാട് പേര് വരുന്നുണ്ടല്ലേ?
വരാറുണ്ട് വരാറുണ്ട്.
അത് പക്ഷേ ഡിസ്ക് റിലേറ്റഡ് അല്ല.
അല്ലായിരിക്കാം. അത് നമുക്ക് എല്ലാവരും ലോ ബാക്ക് പെയിൻ എന്ന് വരുമ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഡിസ്ക് റിലേറ്റഡ് ആയിട്ടാണെന്നുള്ള രീതിയിൽ എക്സ്റേയും കൊണ്ടാണ് അവർ വരിക.
ആഹാ.
പക്ഷെ നമുക്ക് എക്സ്റേ നോക്കുമ്പോൾ അങ്ങനെ വലിയ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അത് വേറൊരു ടൈപ്പ് ഓഫ് കണ്ടീഷനായിട്ട് വരും. അത് സാക്രോ ഇലിയൈറ്റിസ് എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ നടു ഹിപ്പ് റീജിയനും കൂടി ജോയിൻ ചെയ്യുന്ന സ്ഥലത്തായിരിക്കും വേദന. കുറച്ചും കൂടി നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നടുവിൻ്റെ ഒരു വശത്തായിരിക്കും വേദന വരിക. അത് പിന്നെ ചിലപ്പോൾ മൂർച്ഛിച്ചിട്ട് നമുക്ക് ചിലപ്പോൾ ബട്ടക്സ്, തൈസ്, കാഫ് മസിൽക്കൊക്കെ പെയിൻ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് പല രീതിയിലുള്ള കാരണങ്ങൾ കൊണ്ടാവാം വരുന്നത്. പക്ഷെ അതൊരു തേയ്മാനം റിലേറ്റഡ് ഒരു ചെറിയൊരു പെർസെൻറ്റേജേ ഉള്ളൂ. കൂടുതലും നീർക്കെട്ട് സംബന്ധമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത് പെയിൻ വരുമ്പോൾ നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നീർക്കെട്ട് പോയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
അപ്പോൾ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു എക്സ്റേ എടുത്തു കഴിഞ്ഞാൽ ഇത് അറിയണം എന്നില്ല അല്ലേ?
അതെ അതെ അതെ. അതൊരു 30+ കഴിഞ്ഞ ഒരാളുടെ എക്സ്റേ എടുത്തപ്പോൾ 90% ആൾക്കാർക്കും ചെറിയൊരു തേയ്മാനത്തിൻ്റെ സ്റ്റാർട്ടിങ് ചിലപ്പോൾ ഉണ്ടാവും.
ഡീജനറേഷൻ ഉണ്ടാവും.
ചിലപ്പോൾ നമ്മൾ അത് വെച്ചിട്ടായിരിക്കും നമ്മൾ ലോ ബാക്ക് പെയിൻ അസസ് ചെയ്യുന്നത്.
അസസ് ചെയ്യുന്നത്.
പക്ഷെ അങ്ങനെ ആവണമെന്നില്ല.
അപ്പൊ ഇവിടെ വന്നാൽ ഡോക്ടറെ കണ്ട് ഡോക്ടർ ഫിസിക്കലി എക്സാമിൻ ചെയ്യണം.
അതെ, അത് നമുക്ക് മീൻസ് എക്സാമിൻ ചെയ്താൽ അത് നമുക്ക് വേർതിരിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ളതുണ്ട്.
ഓക്കെ. അപ്പോൾ ഇതിന്റെ ട്രീറ്റ്മെന്റ്സ് എങ്ങനെയൊക്കെയാണ്? നമ്മൾ എക്സ്റേ വഴി കണ്ടുപിടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞില്ലേ, പക്ഷേ ഇതിന് ട്രീറ്റ്മെന്റ് ഉണ്ട് അല്ലേ ഡോക്ടറെ?
ഉണ്ട്, തീർച്ചയായും.
അപ്പം എങ്ങനെയാണത് നമ്മൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ? ഈ ഡിസ്കിൻ്റെ പ്രോബ്ലം പോലെ കുറേ നീണ്ടു പോകുമോ അതോ പെട്ടെന്ന് നമുക്ക് തീർക്കാൻ പറ്റുമോ? എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
ഇത് ഈ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ സാക്രോയിലൈറ്റിസ് എന്ന് പറയുമ്പോൾ ഇൻഫ്ലമേഷനെയാണ് അത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇൻഫ്ലമേഷൻ കുറയാനുള്ള ട്രീറ്റ്മെൻ്റ് ആയിരിക്കും നമ്മൾ ആദ്യം ചെയ്യുക. ഇൻഫ്ലമേഷൻ കുറഞ്ഞ് അതിനോടൊപ്പം തന്നെ പെയിനിലും ഒരു ശമനം ഉണ്ടാകും. അതുണ്ടായതിന് ശേഷം നമ്മൾ അടുത്ത സ്റ്റെപ്പ് ഓഫ് ട്രീറ്റ്മെൻറ്റിലേക്ക് കടക്കും. അതിനോടൊപ്പം തന്നെ എക്സസൈസും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്ട്രെച്ചിങ് എക്സസൈസ് നമ്മൾ അതിൻ്റെ കൂടെ തന്നെ ചെയ്യിപ്പിക്കും പെയിൻ ഒന്ന് കുറഞ്ഞതിന് ശേഷം. അത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ക്യൂർ ചെയ്യാൻ പറ്റുന്നൊരു കണ്ടീഷനാണ് ഈ സാക്രോയിലൈറ്റിസ് എന്ന് പറയുന്നത്.
അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, ഇപ്പോൾ പെയിനോ അല്ലെങ്കിൽ സ്റ്റിഫ്നെസ്സോ ഒക്കെ ഫീൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ നേരെ വന്ന് ഡോക്ടേഴ്സിനെ കാണുക. അജ്മാനിലെ ആയുർമനയിലാണെങ്കിൽ ഡോക്ടർ അഞ്ജലി ഉണ്ട്, ഡോക്ടർ ശ്രീനാഥും ഉണ്ട്. ഇനി അതല്ല ദുബായിലും ഷാർജയിലും ഒക്കെ ആയുർമനയ്ക്ക് ഔട്ട്ലെറ്റുകളും ഉണ്ട്. അവിടെ പോയാലും ഇതിനൊക്കെയുള്ള ട്രീറ്റ്മെൻറ്റ് അവിടെയും അവൈലബിൾ ആണ്. അത് മാത്രമല്ല ഇപ്പോൾ ഫെബ്രുവരി 15-ാം തീയതി വരെ കുറച്ച് ഓഫേഴ്സും നടക്കുന്നുണ്ട് അല്ലേ ഡോക്ടറെ?
അതെ,
അപ്പോൾ സിംഗിൾ സെഷൻസിനൊക്കെ പോകുന്നുണ്ട്.
ഓഫർ പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്തിനൊക്കെയാണ് അതുള്ളത്?
അപ്പോൾ നമുക്ക് അപ്പോൾ ഇപ്പോൾ നമുക്ക് 1 അവർ വരുന്ന മസാജ് സെഷന് 89 ദിറംസ് ആണ് വരുന്നത്. മസാജും ലോക്കൽ കിഴിയും കൂടെ വരുന്ന സെഷന് 150 ദിറംസ് വരുന്ന ട്രീറ്റ്മെൻറ്റിന് ഇപ്പോൾ ഓഫർ 99 ദിറംസിനാണ് പോകുന്നത്. അതിനോടൊപ്പം തന്നെ ശിരോധാരയുണ്ട്. 250 ദിറംസ് ചാർജ് ചെയ്യുന്ന ശിരോധാര ഇപ്പോൾ 139 ദിറംസിനാണ് ഓഫറിൽ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എഴുതി കാണിക്കുന്ന നമ്പറിൽ ഇവിടെ വിളിച്ചാൽ മതി.